അപ്പൊ എല്ലാവർക്കും നമസ്കാരം. അമ്മ വീണ്ടും വന്നു കേട്ടോ. അമ്മ തന്നെയല്ല, മോളും ഉണ്ട്. ആയി പറഞ്ഞേ.
ഹായ്.
അപ്പൊ മുരിങ്ങ മുരിങ്ങയുടെ കൊമ്പൊക്കെ വെട്ടി ഞാൻ വരുമ്പോഴേക്കും ഒക്കെ വെട്ടി താഴത്തേക്ക് ഇട്ടു. അപ്പൊ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ കാട് കാട് പോലെയാവേ. അപ്പൊ അതൊക്കെ വലിച്ചുകൊണ്ട് അപ്പുറത്തേക്ക് കൊണ്ടിടാം. അതുകൊണ്ട് ഒന്ന് വെട്ടി ഒതുക്കിക്കോ വേണമെങ്കിൽ. അപ്പൊ വലിക്കാൻ എളുപ്പല്ലേ? വേണ്ട. മുരിങ്ങയില വല്ലവർക്കും ആവശ്യമുണ്ടാവും? ഉണ്ണി, മുരിങ്ങയില ആവശ്യമുണ്ടാ ചേച്ചിക്കാൻ?
ഉം. ചേച്ചിക്കാ
ആ ചേച്ചിക്ക് ചേച്ചി ഈ ജിൻ ചേച്ചിക്ക് ആർക്കെങ്കിലും നല്ല മുരിങ്ങയിലയാ. അപ്പുറത്ത് കൊണ്ട് കളയണതേ, കളയാൻ പോവാറ്. ഇടകളിലൊക്കെ നിറയെ പുല്ലായി കണ്ട, പുല്ലങ്ങട്ട് നിറഞ്ഞു. ഇടയ്ക്കിടയ്ക്ക് ഇതും ഇവിടെ പറമ്പൊന്നല്ല കേട്ടാ, എന്നാലും ചെടിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളതൊക്കെ ആള് ഈ പറമ്പിലാണേ. അപ്പൊ അതൊക്കെ ഒന്ന് ക്ലീനാക്കി കൊടുക്കാം എന്ന് വിചാരിച്ചിട്ടാ. കാലത്തവിടെ പറ്റുള്ളൂ. ഇത്തിരി നേരം കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓടുമ്പോഴകത്തേക്ക് ഓടി കയറും ഫാൻ്റെ ചോട്ടിലേക്ക്. ഇത്രയും ചൂടാ. അപ്പൊ നേരത്തെ ഞാൻ എണീറ്റ് വരുമ്പോഴേക്കും ആള് മുരിങ്ങയൊക്കെ വെട്ടി കഴിഞ്ഞു. നമ്മളെ അന്ന് കൊണ്ടുവന്ന് കുത്തിയില്ലേ ഇവിടെ ചെടികള് വേണമെന്നും പറഞ്ഞിട്ട്, അതാണ് ഇതിട്ടാ. അപ്പൊ ഞാൻ വലിച്ചെടുക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് രണ്ടാമത് കുത്തണം. ഒരു കാര്യമില്ല, കുത്തിയിട്ടൊരു കാര്യം ഉണ്ടായില്ല. ഇത് ചീര കടയൊക്കെ വെട്ടി കളഞ്ഞോട്ടെ മോനെ. ഇത് വലിച്ചാ കിട്ടില്ല. അത് വേണ്ട, അത് കുറെ അല്ലുണ്ട്, വേണമെങ്കിൽ നുള്ളെടുക്കാം. ആ ഒരെണ്ണം പിടിച്ചില്ല എന്ന് പറയാൻ പറ്റില്ല കേട്ടോ മോനെ, ഒരെണ്ണം പിടിച്ചിട്ടുണ്ട് കേട്ടാ.
രണ്ട് മൂന്നെണ്ണം ഉണ്ട് ഇടയില്.
ആ
കടേന്നാ പിടിച്ചേക്കണ.
ആ അതിനി മഴ പെയ്യുമ്പോ നമുക്ക് വേറെ കൊണ്ടുവന്ന് കുത്തി കുത്തി പിടിപ്പിക്കാം. ഇവിടെ ഒരെണ്ണം പിടിച്ചിട്ടുണ്ട്.
ഇതിങ്ങനെ കൂനിയാക്കണ്ടാട്ടമ്മ, ഇത് ചെത്തി കൂട്ടുമ്പോ തട ഉണ്ടാക്കിയോളോ.
ഉം വെള്ളം ഒഴിക്കാൻ പാകത്തിനല്ലേ? ആ
ഏതാ ഈ പപ്പായയുടെ കടക്കൊക്കെ ഇടുന്നതാ.
ആ അതന്നെ പറഞ്ഞ. നടുവ് കുഴിച്ചിടാം, നാല് വശം മണ്ണിട്ടിട്ടേ.
ആ, അല്ലെങ്കിൽ വെള്ളം നിക്കില്ലേ. ഇപ്പൊ വെള്ളം ഉള്ളത് നോക്കിട്ട് കാര്യമില്ല, വർഷക്കാലാണ്.
വെള്ളം
കുറച്ച് നാല് ദിവസം കഴിയുമ്പോ നനയ്ക്കുമ്പോ നിക്കില്ല വെള്ളം.
ബാക്കി വേപ്പിന്റെ കടയ്ക്ക് തട്ടിക്കുന്നു.
ഉം അതിനവിടേക്ക് ഉണ്ടാവേ.
അതിനെ വീട്ടിലിരുത്തില്ലേ? എന്നെ കുടുംബത്ത് വന്നാലും പണിയിപ്പിക്കേ.
പണിയെടുക്കുന്നത് നല്ലതല്ലേ ഇത്?
അത് പറഞ്ഞില്ലേ, പണിയെടുക്കാണ്ടിരിക്കണ ആൾക്കാരല്ലോ, ശ്രമമില്ലാതെ പണിയെടുക്കണ ആൾക്കാരല്ലേ.
ബോറടിക്ക.
വെളിച്ചാകുമ്പോ അങ്ങനെ ചെയ്യുന്നത് നല്ലതാ.
ആ വെളുത്താ പിന്നെ ഓ നടക്കണതും എക്സസൈസ് ചെയ്യുന്നതൊക്കെയാണ്.
അയ്യ, പിന്നെ വെയിൽ വെച്ചാ പിന്നെ ഒന്നിനും പറ്റില്ല.
ആ ഇവിടെ വെയിൽ ഉദിച്ച ഒന്നിനും പറ്റില്ലേ.
ഇവിടുത്തെ ആരേറ്റിട്ടില്ല, എനിക്കൊന്നും
ഏ എനിക്കുണ്ട്. ഹായ് പറഞ്ഞേട്ടാ,
ഹായ്.
എന്നിട്ട് പണി?
ജനല തുടക്കിയ
പണി തന്നെ പണി.
ജനലുകള് മോൾക്ക് എത്തൂല.
പൊടി ആകെ പൊടിയായി.
ആ എത്തില്ല അങ്ങോട്ട് പിന്നെ. അപ്പൊ അത് തുടച്ച് ക്ലീനാക്കാം. അച്ഛൻ അച്ഛൻ്റെ കാര്യം ഞങ്ങൾ പറഞ്ഞിട്ടില്ല. അച്ഛൻ്റെ കാര്യം പറയാട്ടാ. അച്ഛൻ തീരെ വയ്യാണ്ടിരിക്കുകയാണ്. അയ്യോ എന്നിട്ടാണോ അച്ഛനെ കൊണ്ട് പണിയെടുപ്പിക്കുന്നതെന്ന് തോന്നും. പക്ഷെ ആ കുഴപ്പമില്ല, അച്ഛന് ഇങ്ങനെ പണിയെടുക്കാൻ കുഴപ്പമില്ല. ഞാൻ കാണിച്ചു തരാം. ആക്സിഡന്റ് ആക്സിഡന്റ് അല്ലേ ചേട്ടാ?
അത് പിന്നെ പറയാം.
ആ പിന്നെ പറയാന്ന്. കാടും മേടും കുറേയൊക്കെ വെടുപ്പാക്കിട്ടാ. കുറച്ച് സ്ഥലം വെടുപ്പാക്കാനായാലും കുറേ സമയം വേണം നമുക്ക്. ആകെ പുല്ല് പൊത്തിയിട്ടല്ലേ കിടക്കണ്. അപ്പൊ ഇങ്ങനെ ഇവിടുത്തെ പണി ഒരുവിധം കഴിഞ്ഞിട്ടാ. കഴിഞ്ഞതല്ല, ഞാൻ നിർത്താ. നല്ല ചൂടാണേ, ചൂടെടുത്തിട്ട് വയ്യ. അപ്പൊ കാപ്പി റെഡിയാക്കാൻ ഞാൻ മോളാണ്ട് വിട്ടുണ്ട്. മോളുടെ ഒരു കട വാഴ ഇല പറക്ക ഇല ഇല നുള്ളുള്ളത്. അച്ഛനവിടെ പറയുന്നുട്ടാ, ഓരോരുത്തരുടെ റൂമിലെ ജനല ഓരോരുത്തർ തുറക്ക തുടക്കാൻ. മോനോടും ഉണ്ണിമോളോടാണ് പറയുന്നത്. കേട്ട പാതി കേൾക്കാത്ത പാതി അതേ വഴി വഴിക്ക് പോയിണ്ടോ. അപ്പൊ കൈക്കോട്ടൊക്കെ കൊണ്ടേക്കട്ടെ. അന്ന് കൈക്കോട്ട് പണി കഴിഞ്ഞു. ഇനി അപ്പൊ ദേ അച്ഛൻ ചെല്ലൊക്കെ തുടച്ച് കഴിഞ്ഞാ? അപ്പൊ എന്നിട്ട് അവനാ തുടക്കില്ലേ? അവനാ കിടക്കണേ.
എല്ലാ റൂമുകളാവണം തുടങ്ങി.
അച്ഛന്റെ റൂമിന്റെ അച്ഛൻ തുറക്കുന്നെന്ന് അച്ഛൻ കിടക്കുന്നത് ഇവിടെയാണേ. അപ്പൊ പറയാന്ന് പറഞ്ഞ കാര്യം എന്ത് ചേട്ടാ? കാല് കാല് വേണ്ട, കാലിന് ഡാമേജ് പറ്റിയിരിക്കുക. എന്നിട്ടാ സംഭവം പറയും.
ഒരു ചെറിയ സ്ലാബ്, ഒരു എട്ടിഞ്ച് കാണുള്ള സ്ലാബ്.
കാല് വീണ് എട്ടിഞ്ച് കാനുള്ളത്. പക്ഷെ ഒന്നും അധികം കാര്യമായിട്ടൊന്നും പറ്റി. നമ്മള് തുറന്ന് നോക്കണ്ടിട്ടെന്ന് കുറച്ച് ഈ വീഡിയോ ഒരു അവസാനത്തിൽ ഇത് തുറക്കുന്നതായിരിക്കും. നമ്മള് കണ്ടിട്ടില്ല. ഒക്കെ ഡോക്ടർമാർ സിസ്റ്റർ ഈ ഡ്രസ് ചെയ്യുന്നവർ തന്നെയാണ് ഡ്രസ് ചെയ്തിട്ട് വേലുപ്പാടത്ത് കൊണ്ടുപോയി. ആദ്യം ഏത് ആശുപത്രിക്ക് പോയി ചേട്ടാ?
ചേർപ്പില്.
ചേർപ്പ് എന്താ അതിന്റെ പേര്? അത് ആ രോഹിണി.
രോഹിണി.
അവിടെ കൊണ്ടുപോയിട്ട് മാഷ് ഒക്കെ റെഡിയാക്കി. ആളുടെ പണി പണിയുടെ പണിയെടുക്കണ മാഷാണേ. അപ്പൊ ആള് ഒക്കെ ശരിയാക്കി.
മാഷെന്ന് പറഞ്ഞാൽ ട്യൂഷൻ മാഷാണ് കേട്ടാ.
ആ ആ അത് പറയല മാഷ്. അപ്പൊ
ഉമ്മ.
അല്ല, ആളുടെ പേരെന്തെന്നാ? പേരറിയില്ലേ? മാഷ്
അയ്യോ മറന്നു ഞാൻ പിന്നെ.
മാഷ് മാഷ് എന്ന് വിളിച്ചിട്ടില്ലേ?
ആ.
ആ അപ്പോ അതൊക്കെ ശരിയാക്കി സ്റ്റിച്ചൊക്കെ ഇട്ട് എത്ര ഏഴ് സ്റ്റിച്ച് എട്ട് സ്റ്റിച്ചാണ് ഉണ്ടായിരുന്നു.
എണ്ണം.
അതൊക്കെ ഇപ്പൊ വെട്ടിയിട്ടുണ്ട്. എനിക്കത് മാള് പറഞ്ഞു അങ്ങോട്ട് കൊണ്ടുപോകാൻ ഡ്രസ്സ് ചെയ്ത് കൊടുക്കാം എന്ന് പറഞ്ഞു. പിന്നെ ഇവിടെ ഇത്തിരി ധൈര്യമുള്ളത് ഉണ്ണി മോൾക്കാ. എനിക്ക് ഭയങ്കര പേടിയാ അതൊക്കെ പെട്ടെന്ന് ഇങ്ങനെ കാണുമ്പോഴേ. കണ്ടത് ശരിയാവും ചിലപ്പോ. എന്നിട്ട് ഇന്ന് തുറന്ന് നോക്കണം എന്തായിന്നറിയില്ലല്ലോ. അപ്പൊ ഒന്ന് കാറ്റ് ഇത്തിരി നേരം കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്തിരി പെട്ടെന്ന് മാറുമെന്ന് വിചാരിക്കുന്നു. നടുവിലത്തെ വിരല് എന്താ അങ്ങനെ അയ്യേ ഇത് പത്ത് മണി പൂക്കൾ പത്ത് മണി നേരത്തെ തന്നെ പിടിച്ചാലാട്ടാ കിട്ടുള്ളൂ. കണ്ടാ എന്തിട്ടല്ല ഭംഗി. എൻ്റെ മോള് കടയിൽ നിന്ന് വന്നിട്ട് അമ്മയുള്ളപ്പോൾ പറയൂട്ടെപ്പോഴും എൻ്റെ മോള് കടയിൽ നിന്ന് വന്നിട്ട് ഉണ്ടാക്കണത് അതൊക്കെയെന്ന്. ഇതൊക്കെ വിരിഞ്ഞ് നിൽക്കണ കാണാൻ ഭയങ്കര ഇഷ്ടം അച്ഛനമ്മയ്ക്കും. ഭാഗ്യമില്ലാണ്ട് പോയിട്ടാ, ഒരു സങ്കടാ. അയ്യോ ഇതൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അച്ഛനാണെങ്കിൽ ഓ ഭയങ്കര ഗമയാ. ഇതൊക്കെ ഒന്ന് കാണാനും ആൾക്കാർ വന്ന് നോക്കുമ്പോഴും ഒക്കെ ആൾക്കാർ ഇതിലെ പോകുമ്പോഴൊക്കെ നോക്കേ. അപ്പൊ പറയും ഇതൊക്കെ എൻ്റെ മോള് ഉണ്ടാക്കണതാ, കടയിൽ നിന്ന് പോയി വന്നിട്ട് ചെയ്യുന്നത് അതൊക്കെ പറയും. എന്താ ഇതൊക്കെ പുതിയത് മേടിച്ചു വെച്ചിട്ടുള്ളതല്ല കേട്ടോ, അതൊക്കെ തൈ പറിച്ച് നടുന്നതാ കുട്ടി. ഇത് കണ്ട, അതിപ്പോ നാടൻ നമ്മുടെ ഇതാണ് ഭംഗി. ഇതിന്റെ ഭംഗി, പൂക്കളുടെ വലിപ്പം തന്നെ കണ്ട. ഇതിനെന്താ പറയാ, എത്ര ഭംഗിയുള്ള പൂവിനെ പറയുന്നതാണ് ശവനാറി നമ്മളോട് പറയാ. അപ്പൊ ഇതിനെ വേറെ പേരൊക്കെ പറയണ കേട്ടാ, നിത്യകല്യാണി എന്നൊക്കെ പറയും. പിന്നെ പിന്നത്തെ ജനറേഷൻ വന്നപ്പോ അത് മാറ്റി നിത്യകല്യാണിയാക്കി. നിത്യം കല്യാണിയുടെ പോലെ നിൽക്കും. പിന്നെ അതിന്റെ വേറെ കളർ കണ്ട. ഇതൊക്കെ ഓരോന്ന് വെറൈറ്റി വെറൈറ്റി ഉണ്ടായിട്ടേ പറിച്ച് പറിച്ച് വെക്കുന്നതാള്.
ഇതൊക്കെ കാണാനല്ലേ റോസ് വെള്ള. ഈ നേരത്തെ തന്നെ കേട്ടാ വിരിയ. ഇതാണ് നമ്മുടെ പഴയത് പത്ത് മണി. ഇതിന്ന് വെറൈറ്റി രൂപം തിരിഞ്ഞതാണ് ബാക്കി എല്ലാതും. ഇതാ ദേ ഒരു സിങ്കേറ്റ് കളർ കണ്ട, പിന്നെ ദേ മഞ്ഞ. മോളൂട്ടി അടുക്കളയിൽ കിടന്ന് അടുത്ത ഫുഡിങ്ങിനുള്ള പരിപാടിയാ. മോൻ കുളിക്കാൻ കയറിയിട്ടുണ്ടേ. അപ്പൊ എന്നിട്ട് മോനുണ്ടാക്കിയേ?
ലൈറ്റ് ഇടമ്മ, ലൈറ്റ്.
ഏ ആ എന്നിട്ടുണ്ടാക്കിയേ?
നൂൽപുട്ടുണ്ടാക്കിണ്ട്,
നൂലിപ്പുട്ടാണ് ഉണ്ടാക്കിയത് ആള്.
ചപ്പാത്തി ഉണ്ട് കുറച്ച്.
ആ
ഇന്നലെ ആക്കിട്ടേ ബാക്കി വരുന്നത് അറിയില്ലായില്ലേ.
ആ
അപ്പൊ കുറച്ച് ചപ്പാത്തിയുടെ മാവ് ബാക്കിയുണ്ട്,
അപ്പം അതുകൊണ്ട് ചപ്പാത്തി ഉണ്ടാക്കണല്ലേ.
കറിയുണ്ട്.
അപ്പോൾ കടച്ചക്ക പറഞ്ഞാൽ ഞാൻ ചെറുത് ഇന്നലെ കടയിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കടയിൽ വന്ന് തുടങ്ങിയിട്ടുള്ളൂ നമുക്ക്. അപ്പോൾ അത് പറഞ്ഞാൽ എടുത്തിട്ടുണ്ട്. അത് ഉപ്പേരി വയ്ക്കാനാവും വേണമെങ്കിൽ കൊണ്ടുവച്ചോക്കുന്നു. കാപ്പിയുടെ പരിപാടി കഴിഞ്ഞിട്ട് വേണം കഞ്ഞിയുടെ പരിപാടി, ചോറിൻ്റെ പരിപാടി നോക്കാമല്ലോ മോനെ. ഇപ്പം എൻ്റെ മോള് ഇതേ അവിടെ ഇരുന്ന് ഭയങ്കര പണിയില്ല കേട്ടാ. എൻ്റെ മോളിപ്പോൾ പണിയൊക്കെ നല്ലോണം എടുക്കും, കറി വെക്കും, മീൻ കറി സൂപ്പർ മീൻ കറി വെക്കും എൻ്റെ മോള്. പിന്നെ എൻ്റെ മോൾക്ക് പനിയാണേ, മോൾക്ക് വയ്യ വാവു വന്നിട്ടിരിക്കുക എൻ്റെ മോള്. കല്യാണം ചേച്ചിയുടെ കല്യാണത്തിലൊക്കെ രണ്ട് മൂന്ന് ദിവസം നല്ല ഇതായിരുന്നു. പിന്നെ കുളിച്ചതാ എന്നിട്ട് പറ്റാണ്ടാണാവോ പനിയായി. പിന്നെ വണ്ണം കുറച്ചധികമുള്ള കാരണം പനി വന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. വണ്ണത്തിരി കുറയട്ടെ. ഞാൻ വണ്ണം ചെയ്യാന്ന് പറയുന്നത് ആൾക്ക് ഇഷ്ടല്ല, ദേഷ്യ അമ്മ അങ്ങനെ പറയണ്ടാന്ന് പറയാ.
അപ്പൊ പിന്നെ നിനക്ക് കാണിച്ചു തരണ വല്ലാണ്ട് തൊ- തൊന്നര വാക്കാൻ വെറുതെ ആവശ്യമില്ലാണ്ട് ചൊറിയാൻ വരും. അപ്പൊ കഴിയുമ്പത്തെ കാണിച്ചു കൊടുക്കുമ്പോ കുറ്റം പറയും.
ഏ ഏ
കറി എന്നിട്ട് മോനെ കറിയാക്കി വെച്ചിട്ടുണ്ടാ?
കറി മുട്ടക്കറി ഉണ്ട്,
ആ തേങ്ങാപ്പാലുണ്ട്.
തേങ്ങാപ്പാൽ.
അപ്പം ചപ്പാത്തി പരത്തലും ചൂടലൊക്കെ ആളന്നെയാട്ടാ. ഉണ്ടാ പോളം പൊന്തിച്ച് വരുന്നുണ്ട് കേട്ടാ ചപ്പാത്തിക്ക്. സാധാരണ ഗോതമ്പ് മാവ് നമ്മൾ പൊടിപ്പിക്കുന്നതല്ലേ മോനെ.
അപ്പനെ കഴിക്കാൻ വലിയ കുഴപ്പമില്ല, കുറച്ചേരം ഇരുന്ന ആള് മസിൽ പിടിക്കും.
ആ കുറച്ച് നേരം ഇരുന്ന ആൾ ഇത്തിരി ഹാർഡാ, ഇത്തിരി ഇതാവില്ല, മസിൽ മാനാവോ.
നമ്മുടെ ബാബയുടെ അവിടുത്തെ മാളിങ്ങനെയാ, ആളെന്നെ പരത്തും, ആളെന്നെ വെളിച്ചെണ്ണ വയ്ക്കും, ആളെന്നെ പടപടാ പര ചുട്ടെടുക്കും. ഒരാൾ അതിൻ്റെ ഇടയിൽ നിൽക്കണ്ട,
ഇടയിൽ നിന്ന പണി കഴിയില്ല.
കഴിയില്ല. ഒറ്റയ്ക്കാവുമ്പോൾ അത് പിന്നെയും വേഗം വേഗം കഴിയും. അതങ്ങനെ ചെയ്ത് ചെയ്ത് അത് ശീലമായി.
പണ്ടുള്ളവര് പറയുന്ന കേട്ടിട്ടില്ലേ, പാമ്പ് എന്നിട്ട് ആള് കൂടിയ പാമ്പ് ചാവില്ലെന്ന്.
അതല്ല മോനെ, അത് ഒറ്റയ്ക്ക് മോൻ ചെയ്ത് ചെയ്തേ അതങ്ങനെ ഒരു പ്രാക്ടീസായി. ഇപ്പം ആദ്യമൊക്കെ അമ്മ അങ്ങനെയല്ലായിരുന്നേ, ഇപ്പം അത്ര സ്പീഡിൽ കഴിയില്ല. എന്താ ഓളച്ച് വരുന്നുണ്ടത് കൈയെടുത്ത മോനെ. എന്താ ഓയ്, നമ്മൾ മറ്റേ ആശീർവാദ് എന്ന് പറഞ്ഞ് പരസ്യം പറയില്ലേ അതിൻ്റെ പോലെ. ഇതിൽ മൈദ ചേർക്കാറുണ്ടോ മാവില്? തുണ്ടല്ലേ?
ഇതില് ചേർത്തിട്ടില്ലേ?
ഇല്ല അല്ലേ? ആ
ചേർക്കാറുണ്ട് മൈദ. കൊറേ നേരത്തേക്ക് ഇവിടെ ചേട്ടനൊന്നും കുഞ്ഞിനും എണ്ണയൊന്നും വേണ്ട.
ആ എണ്ണ വേണ്ട, എണ്ണ ഇല്ലാണ്ട് ഇടും.
പിന്നെ
എണ്ണയൊക്കെ ആക്കും ഞാൻ, ഇത്തിരി എണ്ണയൊക്കെ ആക്കൂട്ടാ.
ചേട്ടനൊക്കെ മറ്റേ ചപ്പാത്തി ഇഷ്ടം, മറ്റേ ചുക്ക ചുക്ക ചുക്കയാ
ഏത് അമ്മ ഉണ്ടാക്കണത്? ഏ ആ ആ ആ ആ ആ ആ ഇഷ്ടം കൊണ്ടാണോ അത് തടിയിലതിന് നല്ലത് ആക്കിയിട്ട്?
ഈ മറ്റേ തീരെ എണ്ണയില്ലാണ്ട് അത് ഇവിടെ അതാണ് കഴിക്കാറ്.
ആ
എന്തുകൊണ്ടാന്ന് എനിക്കറിയില്ല. എന്നിട്ട് കറി നട എന്നിട്ട് നട കുഞ്ഞിനെ പറയാ. ആ അതാണിത് വലിയ കറിയാ.
എന്നിട്ട്
ഇതെന്തിപ്പോ കെടുക്കാൻ സ്ഥലമില്ലാണ്ട് ഇപ്പൊ ആദ്യം നോക്കുമ്പോ അത് കാണിച്ചു കൊടുക്ക്. അപ്പൊ ഇറക്കി കിടക്കുന്നത്.
എന്താ അവിടെ കിടക്കണ പറയുമ്പണോ? അപ്പ കുളിക്കണ്ട അതിൻ്റെ ഉള്ളിൽ, അതാണ് ആ റൂമിൻ്റെ ഉള്ളിലേക്ക് പോവാൻ.
ഏ അപ്പര കുളിയൊക്കെ കഴിഞ്ഞല്ലോ.
ആ കുളി കഴിഞ്ഞതായി. ഇത്തിരി പന്തരം മതിയില്ലേ?
അച്ഛനും വന്നിട്ടാ
അച്ഛന് വേറെ ഇട്ട് കൊടുക്കാം, മോന് കുറവല്ല വേണ്ടു. എന്നിട്ട് കറിയാന്ന് മോനെ അത്?
എന്തോ
എന്ത് കറിയാന്ന് ഉണ്ണി? പോർച്ചുഗലാ?
മുട്ട കറി ഉണ്ടാക്ക, ഉള്ളിയൊക്കെ വഴറ്റിട്ട് എന്നിട്ട് മുട്ട പുഴുങ്ങാനുള്ള മടി ഞാൻ ഉണ്ടാക്കിയതാ.
ആള് ആളുണ്ടാക്കിയതാണോ? അതെ.
മടി എനിക്കും വന്നു തുടങ്ങിയിട്ടുണ്ട്.
ഏ
അപ്പൊ എന്നിട്ട് മുട്ട പൊട്ടിച്ച് ഇത് ഭയങ്കര സംഭവം കറിയല്ലടാ ഞാൻ.
അതെ,
കറി ഉണ്ടാക്കില്ല ഇതുകൊണ്ട്.
ഏ
കറിയൊന്നും ഉണ്ടാക്കില്ല, പോർച്ചിൽ എഗ് ഉണ്ടാക്കുള്ളൂ.
ഏ ഞാൻ അത് ഏയ് ഞാൻ നാളൊരു വീഡിയോയില് കണ്ടു.
വീഡിയോ നോക്കി പിടക്കില്ല എന്റെ പണി.
ആരെയാന്നറിയോ? ആരുടെയാന്നറിയോ? ആ
അപ്പൊ അതെ കാപ്പി തിളച്ച് വരുന്നുണ്ട് കേട്ടോ.
ആ
അയ്യോ തിളച്ചു വിചാരിച്ചു ഞാൻ. അപ്പം അതും
ഓ നമ്മുടെ ഡമാർ പടാറിൽ ഒരു മുടി നീട്ടിയിട്ട് ഒരു ചേട്ടല്ലേ, ഒരു അമ്മാമ്മ വീഡിയോ ചെയ്യണത് ഇല്ലമ്മ? ഒരു മുടി നീട്ടി വളർത്തിയിട്ട് ഒരു കൊച്ചിക്കാരൻ
ആ ആ ആ ഒരു പാവം വയസ്സായ ഒരു ആ ആ പോ മനസ്സിലായി.
അവരമ്മാമ്മ അതിങ്ങനെ കൂഞ്ഞിട്ട് ഒരമ്മാമ്മ ആ അമ്മാമ്മ ഉണ്ടാക്കണ കറി അത് സൂപ്പർ കറിയാ. അത് മുട്ട കറി വെക്കുക, അതിൽ മുട്ട പുഴുങ്ങിയിടണേന് പകരം അത് അങ്ങനെ തന്നെ പൊട്ടിച്ചിട്ട് ആ തിളച്ച കറിയിലേക്ക് ഇടുക.
അയ്യോ ആ ആ അപ്പൊ ആ ചൂടുകൊണ്ട് ഇങ്ങനെ അത് കഷ്ണം കഷ്ണമായിട്ട് കെടുക്കും കുഞ്ഞി കുഞ്ഞ്.
അപ്പൊ അത് ആ അത് വേവും. അതിങ്ങനെ കൊത്തിട്ട് ഇങ്ങനെ കാലം വെക്കും, പിന്നെ ഇതിന്റെ അടിയിൽ വെച്ച് അടയ്ക്കും.
മോഹൻലാൽ
മോഹൻലാൽ ഉണ്ടാക്കണ കറിയാ?
മോഹൻലാലാണ് പോർച്ചുഗൽ ഫേമസ് ആക്കിയത്.
അതെ.
അത് അവര് ബുൾസൈ പോലെ പച്ചവെള്ളത്തേക്ക് ഇങ്ങനെ ഒഴിക്കും.
ഇതേട്ടാ കാപ്പി അതിൻ്റെ
ആ ചൂടുവെള്ളത്തേക്ക് ഇങ്ങനെ ഒഴിക്കും. അതാണ് അവരുടെ എഗ്ഗ്.
അപ്പൊ ആ മുട്ടയുടെ മഞ്ഞയുടെ മുകളിൽ കൂടെ മുട്ടയുടെ വെള്ളം വരും.
ലൈറ്റ് ഇട്ടോ, ലൈറ്റ്. ചപ്പാത്തി ഇനിയൊരു നൂലപ്പം വെച്ച് കൊടുത്തോ. അതാണ് ആ കറി. എന്ത് കറി?
Poached egg,
porch. പോ ശരിക്കും മനസ്സിലായില്ലേ മമ്മിക്ക് പറഞ്ഞത്?
poached egg curry, poached.
porch egg അല്ലേ?
Portugal
കുറച്ചു കാലം
ആ അതിന് ഞാൻ ചോക്കിനി.
പോർച്ചുഗൽ ഒരു ഒരു ടീമിന്റെ പേരല്ലേ?
ഹായ് പറഞ്ഞോ പൊന്നു? പൊന്നു മാത്രം ഹായ് പറഞ്ഞിട്ടില്ല കേട്ടാ. ആള് ജോയിൻ ചെയ്തതാ എൻ്റെ ഇടയിൽ മോൻ.
ആരാ? ഞാനാ?
ആള് കടയിൽ ഒരു റൗണ്ടൊക്കെ കഴിഞ്ഞ് വന്നിട്ടുള്ളപ്പോ.
ഒരു ചെറിയ ചെടി
ചെറിയ ചെടീൻ്റെ അയ്യാ ആ വേഗം ഉണ്ടായില്ലല്ലോ ഉണ്ണിയേ. എന്നെ മൂട് വെച്ച്.
ആ ചെറിയ ചെടിയല്ലേ, നീ ചെറിയ ചെടി.
അതെ, ദേ ഇപ്പുറത്തൊരു ചെറുത്
ഇത് വേറെ ഉണ്ടായത് തന്നെയാ, ഇതും വേറെ ഉണ്ടായത് തന്നെയാ. ഇത് കുഞ്ഞിതായിരുന്നു
ആ മുളച്ചു വന്നിണ്ടായിരുന്നു.
ജനിച്ചപ്പോ ഇത് കഴിക്കാൻ പറ്റും ഇങ്ങനെ ഡിസൈൻ ഇതിലൊക്കെ.
തേങ്ങാപ്പാൽ ഒഴിക്കില്ല കേട്ടാ.
അത് അത് ഒരെണ്ണം കഴിയട്ടെ.
അതാണിത്, അതിന് വേണ്ടിട്ട് ഇത് തയ്ക്കണതാ.
ആ ഒരെണ്ണം കഴിയട്ടെ.
ഉം ഫുഡിന്റെ കൂടെ ചപ്പാത്തി.
അപ്പം ഞങ്ങൾ കാപ്പി കുടിക്കട്ടെ കേട്ടാ.
ഇങ്ങനെ കണ്ടിട്ടില്ല അമ്മ.
എന്നിട്ട് മോനെ നൂലപ്പത്തിൻ്റെ ഇടയിൽ വേറൊരു സാധനം ബാക്കി വന്നത് മണിപ്പൂട്ടാക്കിയ ആള്.
അത് മറ്റേ ബാക്കി വന്ന
അപ്പൊ ദേ ചേച്ചി വന്നു കേട്ടോ. അങ്ങനെ ചേച്ചി ഇവിടെ സുജമോളുടെ വീട് കണ്ടിട്ടില്ലേ? ഫ്രണ്ട്സാണ് ചേച്ചിയുടെ. ഇത് എങ്ങനെ ചേച്ചി എന്ന് പറഞ്ഞിട്ട് ചേച്ചി നിങ്ങൾ പറയും ഏത് വിധത്തിലുള്ള ചേച്ചിയാണ്
ചേച്ചി എന്ന് പറഞ്ഞാൽ ചേച്ചി തന്നെ. അമ്മ പ്രസവിച്ചിട്ടില്ല എന്നുള്ളൂ.
ആണോ?
അമ്മ പ്രസവിച്ചിട്ടില്ലെങ്കിലും ചേച്ചി അനിയത്തിയുടെ പോലെ അതുപോലെ തന്നെ ഇവരും. ഞങ്ങള് ചെറു ചെറുപ്പം തൊട്ടേ ഒരുമിച്ച് പഠിച്ചവരാണ്.
അപ്പൊ
അടുത്തടുത്ത് വീടാണ്. ഒരു കൂട്ടുകാരി കൂടി ഉണ്ടായിരുന്നു.
വീടാണ്. അപ്പൊ ആ
അവള് നേരത്തെ പോയി, അവൾക്ക് കല്യാണമാണ്. അങ്ങനെ
അപ്പൊ ആള് ഗൾഫില് ഗൾഫിലായിരുന്നു ആണ്. ആ മക്കളും ഭർത്താവും എല്ലാവരും അവിടെയാണ്. അപ്പോൾ ഇവിടെ വീട് ശരിക്കും വീട് കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂര്.
ആ കൊടുങ്ങല്ലൂര്. അപ്പോൾ ആ വീടിന്റെ കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കിലായിരുന്നു ഇത്രയും ദിവസം.
അത്
അപ്പോൾ വന്നപ്പോൾ ഒരു പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ പോവാണ്, വിഷുവിന് മുന്നേ പോവും. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് ഇനി കുറച്ച് നാൾ കഴിഞ്ഞിട്ടേ വരുള്ളൂ.
എല്ലാവരെയും കാണാൻ വന്നതാ. ഇനി അടുത്ത
അപ്പോൾ ഫ്രണ്ട്സുകള്, അപ്പോൾ ആളുടെ വീട്
ശരി, മീര.
മീര, മീരയുടെ വീട് അപ്പോൾ ഇവിടെ പെരിഞ്ചേരിയിലാണ്. അപ്പോൾ എല്ലാവരും മൂന്നാലാൾ കൂടി ഒന്ന് കൂടാനായിട്ട് അവിടെ വന്നു. അപ്പോൾ ഇവിടെ എന്തായാലും സുജമോളുടെ വീടൊന്ന് കാണണ്ടേ, കണ്ടിട്ടില്ല. അപ്പോൾ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇങ്ങോട്ട് വന്നിട്ട് കയറി നേരെ ഇനി മാളുവിൻ്റെ അടുത്തേക്കാണ്.
അതെ,
മാളുവിൻ്റെ വീടും മാളുവിനെ എന്ന് പറഞ്ഞാൽ കാടും ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആളാ.
മാളുവിന്റെ കാടും മാളുവിന്റെ വീടും.
അത് ഇപ്പൊ ഈ വർഷക്കാലായ കാരണം ഇവർക്കൊന്നും കാണും അല്ല, വേനൽക്കാലല്ലേ, അപ്പൊ ഉണങ്ങി നിൽക്കാ കാടൊക്കെ.
മോള് പോരുണ്ടെങ്കി പോരെ, പോരുണ്ട് അങ്ങട്. അല്ല, പോരണ വഴിക്ക് എന്നെ ഇവിടെ ആക്കൂന്ന് പോരെ.
അപ്പൊ എല്ലാവരെയും കൊണ്ട് അവിടെ ഒന്ന് കാണിച്ചു കൊടുക്കാൻ പോവാള്, മാളുവിനെയും കാണാലോ.
വണ്ടിക്ക് റെഡിയാവ്.
എങ്ങട്?
ഇല്ല, ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു
ഇല്ല
അതാ.
വരുന്നോ നേരത്തെ വരുന്നോ.
ഇല്ല, ഞങ്ങള് പൊക്കോ ഇന്നത്തെ.
ആ വണ്ടി പോണ്, സുഖമായിട്ട് പോയിട്ട് തിരിച്ചു വരുമ്പോ കയറാം.
ആ
ഇനി ഇവർക്ക് തോന്നുമ്പോ ഇവരങ്ങോട്ട് പോകും.
ഓ ഇപ്പൊ രണ്ടു ദിവസം മുന്നേ മോളവിടെ ആടന്നു വന്നോളൂ, ചിറ്റയുടെ അടുത്ത് ആടന്നു.
പോവില്ല.
അപ്പൊ ഇങ്ങോട്ട് എത്തിയിട്ടുള്ളൂ. അപ്പൊ എന്റെ എന്തുട്ടൊക്കെ കൊണ്ടുവന്നേ മക്കളെ?
മതിയാ?
മന്തിയ മന്തിയ ബേക്കറിന്ന് എന്തൊക്കെയോ വാങ്ങിച്ചിട്ടാ. എന്നിട്ട് മോനെ അണ്ടിപ്പരിപ്പ് പോലെ തന്നെ ഇരിക്കുന്ന ഒരു സാധനം
കുക്കീസാണത്, കുക്കീസ്.
ഇത് എനിക്ക് കൊണ്ടുവന്ന എന്നിട്ടാണാവോ?
ഇതെന്താ?
ആ ബിസ്ക്കറ്റാ. ഇതും എന്റെ ബിസ്ക്കറ്റ് കേട്ടാ.
എരിവുള്ള
ഇത് എരിവുള്ള മസാല ബിസ്ക്കറ്റാന്ന് എനിക്ക് മനസ്സിലായി. ഇത് പിന്നെ ഒരു ബദാമൊക്കെ വെച്ചിട്ടുള്ള ഒരു ബിസ്ക്കറ്റ് അത്. ഇത് പിന്നെ കൊച്ചു കൊച്ചു കൊള്ളപ്പം. ഇത് സ്വീറ്റ് ആയിട്ടുള്ളതാന്ന് തോന്നുന്നു, ആയിരിക്കും.
മധുരമുള്ളതാ, മധുര.
പിന്നെ ദേ ഇത് എന്നിട്ട് പിന്നെ ബദാം അല്ലേ, ബദാം ഒരു പാക്കറ്റ്. പിന്നെ ദേ കണ്ടാ അണ്ടിപ്പരിപ്പ് ഒരു പാക്കറ്റ്. ഇതൊക്കെ മോളെ ലക്ഷ്യമിട്ടിട്ടാണ് കൊണ്ടു നോക്കണത്. ഭയങ്കര പഠിക്കുന്ന കുട്ടിയല്ലേ എന്ന് വിചാരിച്ചിട്ടൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത്. ബദാം അണ്ടിപ്പരിപ്പിന് നല്ല വില കുറവാട്ടാ.
അതിന് അത്ര വലിപ്പത്തിൽ തന്നെ കാണിക്കൂത്ര.
ആ ആ
കവറുമുള്ള ആ സൈസിൽ തന്നെയുള്ള
ഇതുമേ ഇതുമത്തെ ഫോട്ടോ അല്ലേ, അതെത്ര വലിപ്പത്തിലുള്ളതാണോ അത്ര വലിപ്പത്തിലുള്ളതാണ്.
അങ്ങനെ കാണിക്കാൻ പാടുള്ളവർക്കുന്നു.
ജപ്പാനിൽ അങ്ങനെ.
സുജിമോൻ ആൻറ്റി വരുന്നെന്ന് പറഞ്ഞപ്പം കുറച്ച് കഷ്ണുണ്ട് വാങ്ങിച്ചിട്ട് വരാം അമ്മ എന്ന് പറഞ്ഞതാ. ഞാൻ പറഞ്ഞു വേണ്ട ആൻറ്റി കഴിക്കില്ല അതൊന്നും. അപ്പോൾ ആൻറ്റി അത് അറിഞ്ഞിട്ടാ തോന്നുന്നുണ്ട്. ആൻറ്റി കുറേ വാങ്ങിച്ചിങ്ങോട്ട് കൊണ്ടുവന്നു.
സംഭവം ഉറങ്ങാ അവിടെ എടുത്തേക്ക്. ഇത് വെക്കട്ടെ പിന്നെ.
അപ്പോൾ അതേ മോള് അത് അഴിച്ചു നോക്കുന്നുണ്ട് കേട്ടാ. എന്തിട്ടാന്ന് വേദന എടുക്കണമെങ്കിൽ പറഞ്ഞോളാം ചേട്ടാ. അച്ഛനെന്നെ അഴിക്കും മോനെ കുറേ നല്ലത്. വേദന അറിയാലോ. അപ്പോൾ ഇവിടെ കുത്തുന്നു അഴിച്ച് വരുന്നുണ്ട് കേട്ടാ.
അച്ഛനെന്നെ ഊരിയാ കൊടുക്കാനാ നോക്കിയാടോ. ഞാൻ ഒരു വെള്ളം പോലത്തെ മരുന്നില്ലേ, അത് പറഞ്ഞെങ്കിൽ ഉച്ചയ്ക്ക് വരുമ്പോ അപ്പൊ വാങ്ങിച്ചോണ്ട് ഞാനാ ബെറ്റാഡിന്റെ ലോഷൻ.
വിരലിൻ്റെ തുമ്പ് പോയിട്ട് അച്ഛൻ്റെ
എവിടെ നിന്നാക്കും?
നിനക്കൊന്നുമില്ലേ?
പിന്നെ
നഖല്ലേ അച്ഛാ, നഖം പോയി.
ഇതേ കയ്യിലുണ്ടോ നോക്കി മോനെ. കയ്യിൽ
അതുമില്ലേ അച്ഛൻ്റെയാ? ആ അടുത്താ.
അച്ഛന്
കാല് ശരിക്ക് വെച്ച നിർത്തി പൊടിയന്നിട്ട് വീണ്ടും നമ്മളത് അങ്ങനെ അടച്ചു വെച്ചു കേട്ടാ.
അവർ തട്ടി വെച്ച പോലെ അല്ല അച്ഛാ, അതിന് തട്ടി അച്ഛന് വേനെടുക്കും. അതിന്റെ തുമ്പ് ഞാൻ ജസ്റ്റ് ഒന്ന് കവർ ചെയ്തിട്ടുള്ളൂ.
ഇപ്പോൾ ചെരുപ്പിടാം.
ചെരുപ്പിടണ്ട.
ചെരുപ്പൊന്നും ഇടണ്ട.
അതിന് ചെരുപ്പ് കൊണ്ടുവന്നിട്ടില്ല.
ആ ഇടണ്ട, അങ്ങനെ ഇരുന്നോട്ടെ. ഇനി നാളെ നമുക്ക് കഴിക്കുമ്പോൾ ചിലപ്പോൾ ഒന്നും കൂടി നന്നായിക്കും. ഗുളിക കഴിഞ്ഞാ?
ഏ ഗുളിക അഞ്ച് അഞ്ച് ദിവസം.
അപ്പോഴേ ഇപ്പോഴാണ് അച്ഛൻ്റെ കാലിന്ന് ഈ നേരത്താണ് കേട്ടോ ഒന്ന് കണ്ടേ. കാലത്തൊട്ടൊന്ന് അഴിച്ചു നോക്കണം അഴിച്ചു നോക്കണം എന്ന് വിചാരിച്ചിട്ടുള്ള ടെൻഷനിലായിരുന്നു. എല്ലാവർക്കും ടെൻഷൻ ഉണ്ടായിരുന്നു, മോൾക്കും ഒക്കെ. അപ്പോൾ ഒന്ന് അഴിച്ച് കാണണ്ട നമുക്ക് എന്ന് വിചാരിച്ചിട്ട് നമ്മൾ നോക്കിയതാ. അപ്പോൾ ഇതാണ് അവസ്ഥ. അപ്പോൾ അച്ഛനാണെങ്കിൽ വിഷു ഒക്കെ വരില്ലേ, വിഷു കുറേ ദിവസം കഴിഞ്ഞിട്ടാട്ടെ ഈ വീഡിയോ ഒക്കെ വരുള്ളൂ. വീഡിയോ വരുമ്പോഴേക്കും നിങ്ങളൊന്നും വിഷമിക്കണ്ട. വീഡിയോ വരുമ്പോഴേക്കും അച്ഛൻ പണിക്കൊക്കെ പോയി ഇതായിട്ടുണ്ടാവും, മാറിയിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഇത്രയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വേറൊരു വിശേഷവുമായി വരുന്നവരേക്കും ടാറ്റാ, ബൈ.